ബിജെപി ഏലപ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ബി ജെ പിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായാണ് പഞ്ചായത്ത്, ഏരിയ, മണ്ഡലം ഭാരവാഹികളെ പ- സംഘടിപ്പിച്ചുകൊണ്ട് ശില്പശാല നടത്തിയത്. ബി ജെ പി idukki ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഇതെല്ലാം ഭരണപ്രതിപക്ഷമന്യേ കേന്ദ്ര ഗവൺമെന്റിന്റെ തലയിൽ കെട്ടിവെക്കുന്ന സമീപനമാണ് ഉണ്ടാകുന്നതെന്ന് രതീഷ് വരകുമല പറഞ്ഞു. മുല്ലപ്പെരിയാർ വിഷയം പോലും കേന്ദ്ര ഗവൺമെന്റിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് ഉണ്ടായതെന്ന പ്രചരണമാണ് നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ സർവ്വസാധാരണമായി കഴിഞ്ഞ കുറേ കാലങ്ങളായി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അത് കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കുന്ന ഒരു സമീപനം, ഒരു ഇരട്ടത്താപ്പ് രീതിയുമായി നമ്മുടെ രാഷ്ട്രീയ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും മാറിയിരിക്കുന്ന കാഴ്ച ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അറിയാം. വയനാട് ദുരന്തത്തിന്
സെപ്റ്റംബർ ഒന്ന് മുതൽ ബി ജെ പിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന് മുന്നോടിയായി ബി ജെ പി ഏലപ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത്, ഏരിയ, മണ്ഡലം ഭാരവാഹികളുടെ ശില്പശാലയാണ് സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് സി സന്തോഷ് കുമാർ, ജില്ലാ സെക്രട്ടറി എ വി മുരളി, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക്, കെ ഡി അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.